തീരത്തിലെ ആ ഒരു
ആ ഒരു
എം ടി സാർ എന്ന് പറയുമ്പോൾ മലയാളത്തിൽ എന്നും ഓർക്കാൻ ആഗ്രഹിക്കുന്ന എഴുത്തിലെ രാജാവെന്ന് തന്നെയാണ് അദ്ദേഹം
ആ.
അതെ.
അറിയപ്പെടുന്നത്. അപ്പം അദ്ദേഹത്തിൻ്റെ ഒരു വർക്ക് എന്ന് പറയുമ്പോൾ ഇന്ന് മലയാളം ഒരുപാട് പ്രതീക്ഷ ഉണ്ടാവും. അപ്പം അതേപോലെ ഒരു പ്രോജക്റ്റിലേക്ക് സൈനപ്പ് ആവാൻ എന്തൊക്കെ പ്രതീക്ഷകളുണ്ട് താങ്കൾക്ക്?
ആ എം ടി സാറിനെ ചെറുപ്പം മുതലേ നമ്മൾ സ്കൂളിൽ പഠിക്കുന്ന സമയത്താണെങ്കിലും മഞ്ഞ് എന്നൊക്കെ പറഞ്ഞിട്ടുള്ള കഥകളൊക്കെ നമുക്ക് പഠി മഞ്ഞായിരുന്നോന്ന് എനിക്കറിയില്ല, ആ, നമുക്ക് പഠിക്കേണ്ടി വന്നിട്ടുണ്ട്, പ- പഠിച്ചിട്ടുണ്ട്. പിന്നെ നമ്മുടെ കോഴിക്കോടുകാരെ സംബന്ധിച്ചിടത്തോളം ഞങ്ങൾക്ക് ഒരു സ്വകാര്യ അഹങ്കാരവും കൂടിയാണ് അദ്ദേഹം. പക്ഷേ ഞാനൊക്കെ സിനിമയിൽ വരുന്ന സമയത്ത് അദ്ദേഹത്തിൻ്റെ തിരക്കഥകളും കാര്യങ്ങളൊക്കെ ഒക്കെ വളരെ കുറവല്ലേ. അപ്പം ആ സമയത്ത് അദ്ദേഹത്തിൻ്റെ നാടകങ്ങൾ, ആ, ചെറുകഥകളും കഥകളും ഒക്കെ നാടകങ്ങളായിട്ട് ചെയ്ത സമയത്ത് ഞാൻ എനിക്ക് കുട്ടിയെടുത്തി എന്ന് പറഞ്ഞിട്ടുള്ള ക്യാരക്ടർ ചെയ്യാൻ പറ്റിയിട്ടുണ്ട്. അതുപോലെ തന്നെ ഉം, വടക്കൻ വീരഗാഥ ചെയ്ത സമയത്ത് ഉണ്ണിയാർച്ച, അതൊക്കെ പ്രശാന്ത് നാരായണൻ എന്ന് അദ്ദേഹം മരിച്ചുപോയി, അദ്ദേഹം ചെയ്തിട്ടുള്ള നാടകങ്ങളായിരുന്നു. അപ്പോൾ അതൊക്കെ ചെയ്യാനുണ്ട്. പക്ഷേ സിനിമ നമ്മളൊട്ടും പ്രതീക്ഷിച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അതിൽ കുട്ടിയെടുത്തി എന്ന് പറയുന്ന ക്യാരക്ടറിനായിരുന്നു എന്നെ ആദ്യം വിളിച്ചിരുന്നത്. പക്ഷേ സിനിമ ഷോർട്ട് ലിസ്റ്റ് ചെയ്ത സമയത്ത് ആ, ഒൻപത് കഥകളായ സമയത്ത് ചില കാര്യങ്ങൾ കൊണ്ട് ആ സിനിമ ഒക്കെ പ- മാറി. വയലൻസ് ഒക്കെ വരുന്ന സിനിമകളധികം എടുത്തിട്ടില്ല എന്ന് തോന്നുന്നു. അപ്പം അതുകൊണ്ട് ആ സിനിമ മാറുകയും പിന്നീട് ജയരാജ് സാറിൻ്റെ സ്വർഗം തുറക്കുന്ന സമയം എന്നുള്ള സിനിമയിൽ സേതുലക്ഷ്മി എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ക്യാരക്ടറാണ് ഞാൻ ചെയ്തിരുന്നത്. അതിനുശേഷം ആ, പ്രിയദർശൻ സാറ് അദ്ദേഹം ചെയ്യുന്ന രണ്ടാമത്തെ സിനിമയായിരുന്നു ഓളവും തീരവും എന്ന് പറയുന്നത്. അപ്പോൾ അദ്ദേഹം സിനിമ ചെയ്യണമെന്ന് ആഗ്രഹിച്ചത് ഈ ഓളവും തീരവും എന്ന് പറയുന്ന പുസ്തകമൊക്കെ വായിച്ചപ്പോഴാണ് അദ്ദേഹത്തിനൊരു സിനിമ ചെയ്യണം എന്നൊക്കെ അദ്ദേഹത്തിൻ്റെ കുട്ടിക്കാലത്ത് ഒരാഗ്രഹം വന്നിട്ടുള്ളതെന്ന് കേട്ടു. അത് ബ്ലാക്ക് ആൻഡ് വൈറ്റിൽ തന്നെ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഒരു ദിവസം വിളിച്ചിട്ട് എന്നോട് പറഞ്ഞു, സുരഭി ഞാനിങ്ങനെ ഓളവും തീരവും ചെയ്യുന്നുണ്ട് എം ടി സാറിൻ്റെ, അപ്പോൾ അതിൽ ബീവാത്തു എന്ന് പറയുന്ന ഒരു ക്യാരക്ടറുണ്ട്, ഫിലോമിന ചേച്ചി ചെയ്തതാണ്, അത് സുരഭി തന്നെ ചെയ്യണം എന്ന് പറഞ്ഞു. അപ്പോൾ എനിക്ക് ഫിലോമിന ചേച്ചി ചെയ്ത സ് ഇത് ഓളവും തീരവും എനിക്ക് എന്ത് ഏത് ക്യാരക്ടറാണ് ചെയ്തതെന്നൊന്നും എനിക്കറിയില്ല. ഞാൻ വിചാരിച്ചു എന്തോ കോമഡി എന്തെങ്കിലുമൊക്കെ ആയിട്ടുള്ളൊരു ബീവാത്തു എന്നൊക്കെ പറഞ്ഞപ്പോൾ അങ്ങനെയൊക്കെയുള്ളൊരു റോളാണെന്ന് വിചാരിച്ചു. എന്നിട്ട് എന്നോട് പറഞ്ഞു, ആ സിനിമ കാണുക ചെയ്യരുത്, ആ സിനിമ കണ്ടിട്ട് വരരുത്, കാരണം എനിക്കതല്ല വേണ്ടത്, അത് സിനിമയ്ക്ക് വേണ്ടി അദ്ദേഹം എഴുതിയിട്ടുള്ള സ്ക്രിപ്റ്റാണ്, ഇത് ആ ചെറുകഥയെ ആസ്പദമാക്കിയിട്ടുള്ളതാണ് എന്നൊക്കെ പറഞ്ഞു. അങ്ങനെ എനിക്ക് സ്ക്രിപ്റ്റ് അയച്ചു തന്നപ്പോഴാണ് അത് എത്രത്തോളം പ്രധാനപ്പെട്ട, എത്രത്തോളം ചലഞ്ചിങ് ആയിട്ടുള്ളൊരു റോളാണെന്നുള്ളത് മനസ്സിലായത്. പിന്നെ അത് ലാൽ സാറിൻ്റെ കൂടെയും പിന്നെ ഹരീഷേട്ടൻ്റെ കൂടെയൊക്കെയാണ് കൂടുതലായിട്ടും കോമ്പിനേഷൻസ് വരുന്നത്. ആ, പിന്നെ അതിലുള്ള എല്ലാവരും ലെജൻസാണ്. അപ്പോൾ അവരൊക്കെ കൂടെ വർക്ക് ചെയ്യുമ്പോൾ നമുക്ക് എന്തായാലും മുട്ടുവിറയ്ക്കും. പിന്നെ എന്നെ സംബന്ധിച്ചിടത്തോളം ആ ക്യാരക്ടർ ഒരു അറുപത്തേഴ് വയസ്സുള്ളൊരു ഒരാളാണ്. അപ്പോൾ മാനസികമായിട്ട് നമ്മൾ ആ അറുപത്തേഴിലേക്ക് എത്തുക, അപ്പോൾ ഉണ്ടാവുന്ന ശാരീരിക ബുദ്ധിമുട്ടുകൾ, ആ അറുപത്തേഴ് വർഷത്തെ അവരുടെ ഒരു ജീവിതം, ഇതെല്ലാം നമുക്ക് ആ സ്ക്രിപ്റ്റ് വായിക്കുമ്പോൾ ഇങ്ങനെ തെളിഞ്ഞ് വരുന്ന അത് അതാണ് അദ്ദേഹത്തിൻ്റെ എഴുത്തിൻ്റെ പ്രത്യേകത. നമുക്കൊരു ചോദ്യം പോലും ചോദിക്കേണ്ടി വരുന്നില്ല. ഓരോന്നും ആ, എന്തുകൊണ്ടാണ് ആ ഡയലോഗ് പറയുന്നത് എന്നുള്ളത് വളരെ കൃത്യമാണ് അദ്ദേഹത്തിൻ്റെ വരികളിൽ. അത് നമുക്കൊന്നും അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്നും മാറ്റാനൊന്നും പറ്റില്ല കേട്ടോ. അങ്ങനെയാണ് ആ സിനിമയിൽ അഭിനയിച്ചിട്ടുള്ളത്. അപ്പോൾ അത് എനിക്കിപ്പോൾ റിലീസാകും തോറും എനിക്കൊരു ടെൻഷൻ വരുന്നുണ്ട്. ഇനി പിന്നെ ആൾക്കാർ അങ്ങനെ ഒരു കമ്പാരിസണൊക്കെ വരൂ, ഞാൻ കണ്ടിട്ടില്ല. ഞാനിപ്പോൾ ഈ കഴിഞ്ഞ ദിവസം ഇങ്ങോട്ട് വരുന്ന സമയത്ത് ആ ക്യാരക്ടർ എന്തായിരുന്നു എന്നൊന്ന് നോക്കാൻ വേണ്ടി പെട്ടെന്ന് പേര് മറന്നു പോയപ്പോൾ നോക്കിയത്. അപ്പോൾ തന്നെ എനിക്ക് പേടി. ഞാൻ അപ്പോൾ തന്നെ അടച്ചു വെച്ച്, ദൈവമേ. പിന്നെ ഒരു ഭാഗ്യമുള്ള ആൾക്കാർ കുറേ പേര് അത്ര പഴയതായതുകൊണ്ട് ഇനി ഒന്നും കൂടി എടുത്തിട്ടൊക്കെ കാണേണ്ടി വരുമായിരിക്കും എന്നുള്ളതാണ്. അപ്പോൾ എന്തായാലും നമുക്കൊരു ചലഞ്ചിങ് ആണ് ഒരു ആക്ടർ ചെയ്ത് വെച്ചത് വീണ്ടും ചെയ്യുമ്പോൾ. പക്ഷേ നമുക്ക് രണ്ട് തരത്തിലുള്ള ആൾക്കാരാണ് പരീക്ഷയ്ക്ക് പോകുന്ന സമയത്ത് നമ്മൾ പേടിക്കേണ്ടത്. ഒന്ന് നന്നായിട്ട് പഠിച്ചവർ, ഒന്ന് കുറച്ച് പഠിച്ചവർ. ഒന്നും പഠിക്കാണ്ട് ഞാൻ പോയതുകൊണ്ട് എനിക്കൊരു ടെൻഷനും ആ തരത്തിലില്ലായിരുന്നു. അതുകൊണ്ട് എങ്ങനെ വരും എന്നുള്ളത് ഞാൻ ആകാംക്ഷയോട് കൂടിയിട്ട് കാത്തിരിക്കുകയാണ്. ഒരുപാട് ലെജൻസ്, പ്രിയൻ സാർ എന്ത് ധൈര്യത്തിലാണ് എനിക്ക് എന്നെ അത് ഏൽപ്പിച്ചത് എന്നുള്ളതൊക്കെ കണ്ടറിയാം. എനിക്ക് വളരെ സന്തോഷത്തോടു കൂടി എം ടി സാറിൻ്റെ സ്ക്രിപ്റ്റിൽ ഇവരുടെയൊക്കെ സന്തോഷ് സാറിൻ്റെ ഒരു ക്യാമറ ഫ്രെയിമിൽ ബ്ലാക്ക് ആൻഡ് വൈറ്റിൽ ലാൽ സാറിൻ്റെ കൂടെ ഒക്കെ അഭിനയിച്ചതിലുള്ള വലിയ സന്തോഷമുണ്ട്.
അപ്പോൾ
എല്ലാവരും കാണുക സി ഫൈവിൽ ഓഗസ്റ്റ് ഫിഫ്റ്റീൻത്.
ഇപ്പോൾ ഫയർ ഇപ്പോൾ ഫയർഫ്ലൈ എന്ന ചിത്രം ഭയങ്കര.